Hi friends, Achintya Prasad family വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ്. ഇതൊരു ഭദ്രകാളി ക്ഷേത്രമാണ്. ആദിപരാശക്തി ഭദ്രകാളിയുടെ ക്ഷേത്രമാണിത്. ഇത് വെടിക്കെട്ടിന് വളരെ പ്രാധാന്യമുള്ളൊരു ക്ഷേത്രമാണ്. പിന്നെ പൂരം, ഉത്രാളിക്കാവ് പൂരത്തിന്റെ സാമ്പിൾ വെടിക്കെട്ടിന്റെ ദിവസമാണ് ഞാനിന്നിവിടെ എത്തിയിരിക്കുന്നത്. പ്രകൃതി ഭംഗി തുളുമ്പി നിൽക്കുന്ന മനോഹരമായ സ്ഥലത്താണ് ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രണ്ട് പന്തലിന്റെ നടുവിലാണ് ഭഗവതി ക്ഷേത്രം. ഇവിടുത്തെ ഒരു ചെറിയൊരു ഐതിഹ്യം എന്താ വെച്ചാൽ രുദ്ര മഹാകാളിക്കാവ് ക്ഷേത്രമാണിത്. ഇത് കൊച്ചി രാജ്യത്തെ പ്രധാനിയായിരുന്ന പാലിയത്തച്ഛനെ പോലെ തന്നെ തലപ്പള്ളിയിലെ പ്രമുഖനായിരുന്ന കേരളത്തച്ഛൻ അദ്ദേഹത്തിന്റെ അകമല ത്വാഴ്വരകളിലെ തന്റെ കൃഷിസ്ഥലങ്ങൾ സന്ദർശിക്കാനായിട്ട് എത്തിയിരുന്നെന്നും കേരളത്തച്ഛന്റെ ഓലക്കുടയിൽ നിന്നും ഭൂമിയിൽ അവരൂഢമായ കൊല്ലൂർ മൂകാംബിക ദേവിയുടെ ചൈതന്യമാണ് ഇവിടുത്തെ മഹാകാളി എന്നുമാണ് ഐതിഹ്യം. ദേവി പരാശക്തിയുടെ മൂന്ന് ഭാവങ്ങളിൽ പ്രധാനമാണല്ലോ മഹാകാളി. ദേവി മഹാത്മ്യത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ശ്രീ പാർവതിയുടെ കറുത്ത രൂപമാണ് മഹാകാളി എന്നാണ് നമ്മൾ വിശ്വസിക്കപ്പെടുന്നത്. പിൽക്കാലത്ത്, അതായത് അശ്രദ്ധമായിട്ട് ഉപേക്ഷിക്കപ്പെട്ട ഒരു പ്രതിഷ്ഠയിൽ നിന്ന് പാടത്ത് നെല്ല് കൊയ്യുകയായിരുന്ന ഒരു സ്ത്രീയുടെ അരിവാളിന് മൂർച്ച കൂട്ടുന്നതിനിടയിൽ അതിൽ നിന്നും രക്തം വരുന്നതായി കണ്ടു. പ്രശ്നം വെച്ച് നോക്കിയവർക്ക് ശിലയിലെ പരാശക്തിയുടെ സാന്നിധ്യം ബോധ്യമാവുകയും അവരുടെ യഥാചാര വിധികളോട് ക്ഷേത്രം നവീകരിക്കുകയും ചെയ്തു എന്ന് തന്നെയാണ് വിശ്വാസം. അപ്പം അവിടുത്തെ കാഴ്ചകളും ആ സാമ്പിൾ വെടിക്കെട്ടിന്റെ ദൃശ്യങ്ങളുമാണ് ഞാൻ നിങ്ങളിലേക്ക് പകർന്നു തരാനായിട്ട് ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. കണ്ടോ, എത്ര മനോഹരമായ വിശാലമായ പാടമുറ്റത്ത് നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രമാണെന്ന് പറയാം. ഒരു നമുക്ക് അതിന് തൊട്ടപ്പുറത്തും ഇപ്പുറത്തുമായി രണ്ട് ദേശങ്ങളുടെ പന്തലാണ് ഉയർന്നു നിൽക്കുന്നത്. കുമരനല്ലൂർ ദേശവും എങ്കുങ്കാട് ദേശവും എന്ന് പറഞ്ഞ രണ്ട് ദേശങ്ങളുടെ പന്തൽ കണ്ടോ. മലനിരകൾ, പാടം, ഇതിങ്ങനെ കവിതകൾ അറിയുന്നവർക്കും പാടുന്നവർക്കൊക്കെ വിശദീകരിച്ച് പറയാനൊക്കെ സാധിക്കുമായിരിക്കും. എനിക്ക് അത്രയും സാധിക്കുന്നില്ല. എങ്കിലും ആ മനോഹരമായ ആ ദൃശ്യങ്ങൾ നോക്കൂ. നമുക്ക് കുറേ തെങ്ങുകൾ, ആ കൂട്ടത്തിൽ ഞാനുമുണ്ട്. അത് കഴിഞ്ഞ് ഇത്രയും മനോഹരമായ ഒരു പാടം ഞാൻ ആദ്യമായിട്ടാണ്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഉത്രാളിക്കാവ് ക്ഷേത്രത്തിലേക്ക് തൊഴാൻ വരുന്നതും അവിടുത്തെ പൂരം കാണുന്നതും അവിടുത്തെ മേളം ആസ്വദിക്കുന്നതും അതേപോലെ തന്നെ വെടിക്കെട്ട്, സാമ്പിൾ വെടിക്കെട്ട് കാണുന്നതും എല്ലാം അതിൻ്റെ എക്സൈറ്റ്മെൻറ്റും എനിക്കുണ്ട്. ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന നേരത്തും എനിക്കുണ്ട്. അത്രയും നല്ല തിരക്കായിരുന്നു. മേളത്തിൻ്റെ ധ്വനികൾ, അയ്യോ ഒരു വണ്ടി വരുന്നത് കണ്ടില്ലേ, ഞാൻ അറിഞ്ഞേയില്ല. ഞാൻ ഷൂട്ട് ചെയ്തിങ്ങനെ മതി മറന്ന് നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് ഇതാ കടന്നുപോയി. അപ്പോൾ ഞാൻ അത്രയും മനോഹരമായി തന്നെയാണ് അത് എനിക്ക് ആസ്വദിക്കാനായിട്ട് സാധിച്ചത്. എത്ര ആളുകളായിരുന്നു അല്ലേ? നമ്മളിപ്പോൾ കാണുന്ന ആളുകൾ നമുക്ക് തോന്നും അയ്യോ വിരളമായ കുറച്ച് ആളുകളെ അല്ലേ ഉള്ളൂ, ഈ പാടം ഇത്രയും നിറച്ച് പാടം നിറഞ്ഞിങ്ങനെ നിൽക്കുകയില്ലേ. ഈ എന്താ പറയുക, കൊയ്ത്ത് ഈ എവിടെയൊക്കെ നെല്ലൊക്കെ വിരിഞ്ഞു നിൽക്കുന്ന നെല്ലൊക്കെ ഇങ്ങനെ നെൽക്കതിർ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയുണ്ടായിരിക്കും അല്ലേ ഇതിനു മുൻപ്. ഇത് വേനലിൽ നമുക്ക് ഈ വിദേശത്തിന്റെ പൂരത്തിന്റെ നാളുകളിലാണ് നമ്മളിവിടെ വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഈ പാടം ഇത്രയും ഇങ്ങനെ കാണുന്നത്. ഈ കൊച്ചുകുട്ടി എന്നോട് ഒരുപാട് തവണ പറഞ്ഞു കേട്ടോ, ഇത് വാങ്ങിക്കൂ ഇത് വാങ്ങിക്കൂ ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അതിന് മലയാളം അറിയില്ലെങ്കിലും എന്നോട് ഒത്തിരി കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു ഓരോന്ന്. അപ്പോൾ ഈ അതിന് ഇടയിൽ ഞാൻ ഈ ദൃശ്യങ്ങളും എല്ലാം പകർത്തി എന്നോട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക, വാങ്ങിക്കൂ ഒരെണ്ണം വാങ്ങിക്കൂ എന്ന്. പക്ഷെ എനിക്ക് അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ മേടിച്ചില്ല കേട്ടോ. ഒരു കാര്യമില്ലല്ലോ അത് മേടിച്ചിട്ട്, കുട്ടികളൊന്നും ഇല്ല വീട്ടിൽ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഞാൻ മേടിക്കും. അപ്പം അങ്ങനെ ഞാൻ വീണ്ടും അമ്പലത്തിന് ഇത് അമ്പലത്തിനുള്ളിലേക്ക് എത്തില്ല, ആ തിരക്കിലേക്ക് ഞാനങ്ങനെ ഒന്ന് ഉതിർന്നുതിർന്നങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ് തിരക്കുകളിലേക്ക്. അപ്പം മേളം അങ്ങനെ കൊഴുത്തു മുറുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എനിക്ക് ഈ പന്തലിൻ്റെ ഭംഗിയുണ്ടല്ലോ, എന്തു അസാധ്യമായിട്ടാണെന്നറിയോ. കണ്ടോ മേളം എത്ര സൗന്ദര്യത്തോട് കൂടിയിട്ടാണല്ലേ ഇങ്ങനെ എല്ലാവരും വരി വരിയായി നിന്ന് ചെണ്ടമേളം, വാദ്യമേളം, എന്താ ചെണ്ട, ചിമില, കൊമ്പ്, കുഴല് എല്ലാം അല്ലേ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇത് ഈ ശബ്ദം ഇതിൽ കേൾപ്പിക്കാൻ പറ്റുമോ ഇല്ലേന്ന് എനിക്കറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. പക്ഷെ വളരെ മനോഹരമായിട്ട് തന്നെയാണ് മേളക്കാർ മേളം വായിച്ചങ്ങ് തീർക്കുന്നുണ്ടായിരുന്നത്. കുറേ നേരം ഉണ്ടായിരുന്നു, കുറേ നേരം മേളം ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. ഒരു 7 മണി വരെയൊക്കെ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു മേളം. അത്രയും മനോഹരമായിട്ട് തന്നെയായിരുന്നു കേട്ടോ. എല്ലാവരും എന്താല്ലേ ഈ എന്ത് ഭംഗിയാണല്ലോ ഇതൊക്കെ കാണാനായിട്ട്. ഇതൊക്കെ എത്ര വർഷങ്ങൾ നമ്മൾ മിസ്സാക്കിയല്ലേ, എത്ര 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 കാഴ്ചകൾ നമ്മൾ ഈ കൊച്ചു കേരളത്തിൽ തന്നെ കിടക്കണു. എന്നിട്ട് പോലും നമ്മളൊന്നും അറിയാതെ എത്ര കാലം ഇങ്ങനെ ജീവിച്ചു അല്ലേ. അത് എല്ലാ ഇപ്പോഴെങ്കിലും ഒന്ന് കാണാൻ സാധിച്ചു എന്നുള്ളൊരു സന്തോഷമുണ്ട് എനിക്ക്. കണ്ടോ എത്ര അല്ല കൊട്ടിങ്ങനെ മുറുകി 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 വരുന്നുണ്ട്. എനിക്ക് കേൾപ്പിക്കാനായിട്ട് സാധിക്കില്ല ഒന്നും, അതുകൊണ്ടാണ്. അപ്പം ഞാൻ കുറച്ച് നേരം ആസ്വദിച്ചിങ്ങനെ നിന്നു. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ പിന്നെ അമ്പലത്തിനുള്ളിലേക്ക് കയറാനായിട്ട് ഏട്ടൻ വിളിക്കുകയാണ്, നമുക്ക് അമ്പലത്തിലേക്ക് ഒന്ന് കയറിയിട്ട് വരാലോ എന്ന് പറയാണ്. അപ്പം ഞാനപ്പോൾ അപ്പോഴും ഈ പെൺകുട്ടിയും എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ വീണ്ടും നമുക്ക് ഈ പൂരപ്പറമ്പിലേക്ക് അല്ലേ, നമുക്ക് ഈ പാടശേഖരത്തിലെ പാടത്തിലേക്ക്, പാടം പൂരം നടക്കുന്ന നമ്മുടെ ഈ പാടാണ് അല്ലേ. അത് എത്ര മനോഹരമായിട്ടാണല്ലേ ഇത് എല്ലാവരും ആസ്വദിച്ച് ഇങ്ങനെ മതിമറന്നിങ്ങനെ നിൽക്കാണ്. അപ്പോൾ ഓരോരോ താളത്തിനൊത്ത് കൈ കണ്ടോ, താളം മുറുകിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതങ്ങനെ കേൾക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ താളം മുറുകുമ്പോൾ നമുക്ക് ഒരു സ്പിരിറ്റാണ്. പിന്നെ ആദ്യമൊക്കെ നമുക്കിങ്ങനെ കുറച്ച് നമുക്ക് ഇതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ട് അറിയില്ലാത്തതുകൊണ്ട്, പക്ഷെ താളിങ്ങനെ കൊഴുത്ത് കൊഴുത്ത് കൊഴുത്ത്, അതായത് താളിങ്ങനെ കൊഴുത്ത് കൊഴുത്തെന്ന് തന്നെയല്ലേ പറയാം, അങ്ങനെ പൊങ്ങി താളം മുറുകി മുറുകി വരും തോറും നമുക്ക് ആവേശം കൂടിക്കൊണ്ടിരിക്കും. അതാണ് നമുക്ക് ഈ പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കേട്ട് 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 നിൽക്കുമ്പോൾ അതിലേക്ക് നമ്മളിങ്ങനെ ഊഴ്ന്നിറങ്ങി പോകും ആ ആവേശങ്ങളിലേക്ക്. അത്രയത്ര ഇതിലാണ് എനിക്കത് കുറേ നേരം ഞാൻ അങ്ങനെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ. എത്ര കലാകാരന്മാരാണല്ലേ ഇവരൊക്കെ, എത്ര എത്ര അസാധ്യമായിട്ടാണ് ഇവർ അതൊക്കെ വായിക്കുന്നത്, എത്ര സുന്ദരമായിട്ടാണല്ലേ വായിക്കുന്നത്. എത്ര എത്ര വർഷത്തെ കഠിന പ്രയത്നമായിരിക്കും. ഇത് അവിടെയൊക്കെ ആൾക്കാരൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുന്നത് കാണാൻ എന്തോ എന്തിൻ്റെയാണെന്ന് അറിയില്ല, വെടിക്കെട്ട്. അങ്ങോട്ട് നമുക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിനകത്തേക്ക് പോയി. ഞാൻ അങ്ങോട്ട് തിരിച്ചു വരികയാണ് കേട്ടോ. ക്ഷേത്ര അത് ഭഗവതിയെ തൊഴുത്, ആദ്യമായിട്ടാണ് ഞാൻ ഭഗവതിയെ തൊഴുത് വരുന്നത്. ഈ അമ്പലമൊക്കെ ഞാൻ റോട്ടിൽ കൂടെ പോകും, ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഈ വഴി കൂടെ പോകുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഞാൻ ഇവിടെയൊന്നും വന്നിട്ടില്ല. കണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ ആളുകളെയൊക്കെ ഇങ്ങനെ ഇതാക്കുന്നുണ്ട്, വഴി ഇട്ടിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെ വെടി പൊട്ടുന്ന സ്ഥലം, വെടിക്കെട്ട് നടക്കുന്നതാണെന്ന് തോന്നുന്നു എനിക്ക്. അത് എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ടൊന്നും അറിയില്ല കേട്ടോ. കണ്ടോ, ഇവിടേക്ക് ഇങ്ങനെ ഒരു വഴി പോലെ ഇങ്ങനെ കാണുന്നത് കൊണ്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അങ്ങനെ കണ്ടോ, കാലൊക്കെ എന്തൊക്കെയോ തൂണുകളൊക്കെ, കാലെന്നാണ് നമ്മൾ പറയുക, കാലുകൾ കുഴിച്ചിട്ടു എന്നൊക്കെയാണ് തൃശ്ശൂർ സാധാരണ പറയാ. തൂണുകളൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട് അങ്ങനെയൊക്കെ. അപ്പം അത് ഇതായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു ഞാൻ. അവിടെ ആൾക്കാരൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുന്നത് കണ്ടിട്ട്. എനിക്കറിയില്ല, ഞാൻ അകലെന്നാണ് ഇത് വ്യൂ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പം അങ്ങനെതാ ട്രെയിൻ പോകുന്ന സൗന്ദര്യം. തൊട്ടടുത്ത ട്രാക്കുണ്ട്. ഒരുപാട് ട്രെയിനുകൾ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എത്ര എത്ര രസമായിട്ടാണല്ലേ ഇങ്ങനെ ഒഴുകി ഒഴുകി പന്തലിനുള്ളിക്കൂടെ പോവുക, പന്തലിനുള്ളിക്കൂടെ അപ്പുറത്തോടെ വന്ന് അത് കഴിഞ്ഞാൽ ദാ ഇപ്പുറത്തെ കൂടെ വരും. കണ്ടോ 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 കണ്ടോ, ഇപ്പുറത്തോടെ വന്ന് എത്ര മനോഹരമായിട്ടാണല്ലേ ആ ട്രെയിനിൻ്റെ പോക്കും. ഇതൊക്കെ ഒരു സൗന്ദര്യം. ലൈറ്റ് മിന്നുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ വെളിച്ചത്തിൽ ഞങ്ങളൊരു 3 മണി 4 മണിയൊക്കെ ആയപ്പോൾ എത്തി കേട്ടോ അവിടെ. ഇങ്ങനെ ലൈറ്റ്സൊക്കെ തെളിഞ്ഞ് തെളിഞ്ഞു ഇരുട്ട് വീണ് തുടങ്ങി. അപ്പോൾ നമ്മുടെ ലൈറ്റുകളും അതിനനുസരിച്ച് തിളങ്ങിക്കൊണ്ടിരിക്കാം. ദീപാലങ്കാരങ്ങൾ വളരെ നന്നായിട്ടുണ്ട് കേട്ടോ പന്തലിലെ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. നമ്മുടെ ഇവിടെ തൃശ്ശൂരും കൂർക്കഞ്ചേരിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ തൃശ്ശൂർ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾ ഇവിടെ വന്നിട്ടേ ആദ്യമായിട്ടാണ് ഇങ്ങനെ. നല്ല രസമുണ്ട്. നല്ല കണ്ടോ ഓരോരോ കളർ, നല്ല കലാകാരന്മാരല്ലേ, പന്തൽ വർക്കൊക്കെ ചെയ്തവരൊക്കെ എത്ര നല്ല കലാകാരന്മാരായിരിക്കണം അല്ലേ. ഇങ്ങനെയൊക്കെ ഇത്ര മനോഹരമായിട്ടൊക്കെ പന്തലൊക്കെ വർക്ക് ചെയ്ത് ഇങ്ങനെ ആക്കാൻ, ഇത് കണ്ട് ആസ്വദിക്കാൻ എത്ര ആൾക്കാരായിരിക്കും അല്ലേ? അങ്ങനെ ഇരുട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മളുടെ. അതാ ഇരുട്ട് വീണു. ഇനി നമുക്ക് വെടിക്കെട്ടിനുള്ള, സാമ്പിൾ വെടിക്കെട്ടിനുള്ള കാത്തിരിപ്പാണ് എല്ലാവരും. എല്ലാവരും കാത്ത് കാത്ത് നിൽക്കുന്നത് സാമ്പിൾ വെടിക്കെട്ട്. ദാ ഒരു തുടങ്ങായി, നമ്മൾ സാമ്പിൾ വെടിക്കെട്ട് ആരംഭിക്കുകയായി കുട്ടികളെ. നമ്മളുടെ കണ്ണും കാതും എല്ലാം ഇങ്ങോട്ടാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വെടിക്കെട്ട്. ചെറുപ്പത്തിൽ അച്ഛൻ്റെ കൂടെ കൈകൾ പിടിച്ച് നമ്മൾ തൃശ്ശൂർ പൂരത്തിന് വെടിക്കെട്ട് കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഞാൻ എന്നിട്ട് ഒന്ന് മൂന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ പഠിക്കുമ്പോൾ കണ്ടു. ഇപ്പം പിന്നീട് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് ഈ വീണ്ടും അടുത്ത് നിന്നത് ആ വെടിക്കെട്ട് കണ്ടുകൊണ്ട് നിൽക്കുന്നത്. എന്തോ ഭംഗിയാണെന്നറിയോ, നല്ല മനോഹര, ചെറുതായി വന്ന് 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 ദാ പച്ച, മഞ്ഞ, ചുവപ്പ്, നീല, എത്ര എത്ര വർണ്ണങ്ങളിലാണല്ലേ ഈ ഇതിന്റെ, അതായത് വെടിക്കെട്ടിന് പ്രാധാന്യമുള്ള, വെടിക്കെട്ടിന് പേര് കേട്ട ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രം. അവിടുത്തെ വെടിക്കെട്ടിന്റെ എന്താ പറയാ, അത്ര മനോഹരമായിട്ടുള്ള വെടിക്കെട്ടിന്റെ പൂർണ്ണ ദൃശ്യങ്ങൾ തന്നെയാണ് കേട്ടോ അത്. എത്ര സൗന്ദര്യത്തോടു കൂടിയാണ്. അയ്യോ എന്താന്ന് കാതടിപ്പിക്കുന്ന ശബ്ദമാണ്, കാതടിപ്പിക്കുന്ന ശബ്ദം. അത് ആ ശബ്ദത്തില് നമ്മളൊന്നും ഒന്നുമല്ലാതെ നിൽക്കും. എന്തു ഭംഗിയാ. എല്ലാവരും കണ്ടോ, ആ നീല കാണുന്നത് മൊത്തം മൊബൈൽ ഫോണാണ്. എല്ലാവരുടെ കയ്യിലും ഫോൺ കൈ പിടിച്ചിട്ടാണ് നമ്മൾ ഇതെല്ലാവരും ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്ര ആൾക്കാരാണെന്നറിയോ, നമുക്കത് ആദ്യമൊന്നും അവിടെ നടന്നുകൊണ്ടിരുന്ന നമ്മൾ നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. അത്രമാത്രം ജനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. എത്രമാത്രം ജനങ്ങളാ, എന്ത് ഭംഗിയാണോ ഈ സൗന്ദര്യമാണല്ലേ നമ്മൾ ഇത്രയും നാൾ മിസ് ചെയ്തത്. എത്ര ഇതാണ് ഉത്രാളിക്കാവ്, ഉത്രാളിക്കാവിൻ്റെ വെടിക്കെട്ട്, ഉത്രാളിക്കാവിൻ്റെ സൗന്ദര്യം, ഇത് ഉത്രാളിക്കാവിൻ്റെ സാമ്പിൾ വെടിക്കെട്ട്. എന്തു ഭംഗിയായിട്ടാണല്ലേ. അതാ അവിടെ ഇങ്ങനെ ആകാശം കാണുവാനേയില്ല. അതിൻ്റെ എന്നത് ഒരു പഞ്ഞി പോലെയാണ് നമുക്ക് അവിടെ തോന്നുന്നത്. നിറച്ച് വെളിച്ചവും പഞ്ഞിയും മാത്രം. കേട്ടില്ലേ ആരവങ്ങള്? അങ്ങനെ എല്ലാ ആരവങ്ങളും കഴിഞ്ഞു. അങ്ങനെ ഉത്രാളിക്കാവ് 2025 സാമ്പിൾ വെടിക്കെട്ട് സമാപിച്ചിരിക്കുന്നു. എന്തു ഭംഗി, ലൈറ്റ്സുകളെല്ലാം തെളിഞ്ഞു. എല്ലാതാ നമ്മളെ ട്രെയിനിലും ലൈറ്റ്സുകൾ ഇട്ട് പോകുന്ന ആ ദൃശ്യമുണ്ടല്ലോ, എന്തു ഭംഗിയല്ലേ.